കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഡിസംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ ഷോ.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പട്ടാമ്പിയിൽ വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷൻ നടന്നു. സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു ഇതിന്റെ പ്രവർത്തനങ്ങൾ.
തദ്ദേശ തിരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിങ്ങാണ് പട്ടാമ്പിയിൽ നടന്നത്. പട്ടാമ്പി താലൂക്ക്, പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വെച്ചാണ് നടന്നത്. രാവിലെ എട്ട് മണിക്ക് സ്ട്രോങ് റൂമുകൾ തുറന്ന് വോട്ടിംഗ് മെഷീനുകൾ പുറത്തെടുത്തു. വരണാധികാരികളുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെയും ബെൽ എഞ്ചിനീയർ, തിരഞ്ഞെടുപ്പ് നിരീക്ഷകർ എന്നിവരുടെ സാന്നിധ്യത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങളിൽ ക്രമ നമ്പർ, സ്ഥാനാർത്ഥികളുടെ പേര്, ഫോട്ടോ, ചിഹ്നം എന്നിവ അടങ്ങിയ ബാലറ്റ് പേപ്പറും വി വി പാറ്റ് സ്ലിപ്പിൽ പ്രിന്റ് ചെയ്യേണ്ട ക്രമ നമ്പർ, പേര്, ചിഹ്നം എന്നിവ വി വി പാറ്റ് മെഷീനിലും സെറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നടന്നത്. ബാലറ്റ് സെറ്റ് ചെയ്ത ശേഷം ഓരോ അസംബ്ലി സെഗ്മെന്റിലും ഉപയോഗിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങളിൽ നിന്നും റാൻഡമായി തിരഞ്ഞെടുക്കുന്ന അഞ്ച് ശതമാനം ഇ വി എമ്മുകൾ നൂറ് വീതം വോട്ട് രേഖപ്പെടുത്തി പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തിയാണ് സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്നത്. സ്ട്രോങ് റൂമുകളിൽ വരച്ചിട്ടുള്ള നിശ്ചിത കള്ളിയിൽ അഡ്രസ് ടാഗ് ചെയ്ത് ക്രമീകരിച്ചാണ് വോട്ടെടുപ്പ് യന്ത്രങ്ങൾ ഓരോന്നും സൂക്ഷിക്കുക. ഇങ്ങനെ സൂക്ഷിക്കുന്ന മെഷീനുകളാണ് വോട്ടെടുപ്പിന് തലേന്ന് സ്ട്രോങ് റൂം തുറന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുക. കനത്ത പോലീസ് സുരക്ഷയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഓരോ കേന്ദ്രങ്ങളിലും നടത്തി വരികയായിരുന്നു.
പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇന്ന് നടക്കുന്നത് ഇ വി എം കമ്മീഷനിങ് ആണ്. ഇ വി എം കമ്മീഷനിങ് നമ്മൾ വിവിധ ഏഴ് പഞ്ചായത്തുകൾ നമ്മുടെ ബ്ലോക്കിന്റെ പരിധിയിൽ വരുന്നത്. അപ്പോൾ ഏഴ് പഞ്ചായത്തിന്റെ ഏഴ് പഞ്ചായത്തുകളുടെയും റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ഓരോ സെന്റേഴ്സ് ആയിട്ട് അവരിരുന്ന് ഇ വി എം കമ്മീഷനിങ് ചെയ്യാണ്. കൺ- നമ്മളെ ഇലക്ഷൻ കാൻഡിഡേറ്റ് സെറ്റിങ്ങും മറ്റു കാര്യങ്ങളും അതാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് ത്രൂ ഔട്ട് ഇന്നത്തെ ഫുൾ ഡേ അതുണ്ടാവും. ഇന്നത്തോടു കൂടി ഇ വി എം കമ്മീഷനിങ് പൂർത്തീകരിക്കുകയും ചെയ്യും. ആ, തിരുവേഗപ്പുറ, കുലുക്കല്ലൂര്, ആ, കൊപ്പം ഗ്രാമപഞ്ചായത്ത്, ആ, വിളയൂര്, ഉം, പി- അങ്ങനെ ഏഴ് പഞ്ചായത്തുകൾ, ആ ആ, ഓങ്ങല്ലൂർ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഏഴ് പഞ്ചായത്തുകളുടെ ഇ വി എം കമ്മീഷനിങ് ആണ് നടക്കുന്നത്.
പതിനാറ് ഡിവിഷൻ. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനാറ് ഡിവിഷൻ.
പ- പട്ടാമ്പി ബ്ലോക്ക് ഡിവിഷൻ പതിനാറിനാണ്. അതേപോലെ തന്നെ ഈ പ്രദേശത്ത് വരുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെയൊക്കെ കാൻഡിഡേറ്റ് സിറ്റിംഗ് ഇന്നാണ് നടക്കുന്നത്.